ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു കിടിലെ ഒരു ഐറ്റമായിട്ടാണ് നമ്മൾ വന്നത്. പെട്ടെന്നുണ്ടാക്കുന്ന ഒരു വിഭവമാണ് നമ്മളൊന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നല്ല പോത്തിറച്ചി ഇട്ടിട്ടുണ്ട്. ഒരു കിലോ പോത്തിറച്ചി ഇട്ടിട്ടുണ്ട്. നല്ല പോത്തിറച്ചിയാണ്. അതിൻ്റെ കൂടെ വെള്ളയരി സുലേഹാരിയാണ്, അത് 1 കിലോ ഉണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഇറച്ചിച്ചോറ് ഉണ്ടാക്കാനായിട്ട് പോകാം. അതിനു മുമ്പ് നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നമുക്ക് ഇറച്ചി പീസാക്കാനായിട്ട് പോകാം. നല്ല പോത്തിറച്ചിയാണ് കിട്ടിയിരിക്കുന്നത്. ഇവനെ നമുക്ക് കറി പീസിനെക്കാട്ടിലും ശകലം വലുതായിട്ട് അരിയണം. എന്നുവെച്ചാൽ മീഡിയം പീസും അല്ല, ഇച്ചിരി വലിപ്പമായിട്ട് അരിയുകയാണ്. ബിരിയാണി പീസും അല്ല, നല്ല പീസായിട്ട് അരിഞ്ഞെടുക്കുക. നമ്മൾ ഇറച്ചി അരിഞ്ഞു കഴിഞ്ഞു. ഇവനെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പോകാം. ഇവനെ നമുക്ക് 3-4 പ്രാവശ്യം കഴുകിയെടുക്കാം, വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. നമ്മൾ ഇറച്ചിയും കഴുകിയെടുത്തു കഴിഞ്ഞു. ഇതിനെ വാലാനായിട്ട് നമുക്ക് വെക്കാം. ഇറച്ചി നമ്മൾ കഴുകി വാലാൻ വെച്ചിട്ടുണ്ട്. ഇറച്ചിച്ചോറിന് വേണ്ടിയ സാധനങ്ങൾ മല്ലിയില ആവശ്യത്തിനുള്ള വെച്ചിട്ടുണ്ട്. 3 തക്കാളിക്ക എടുത്തിട്ടുണ്ട്. 5 സവോള എടുത്തിട്ടുണ്ട്. 20 ചുവന്നുള്ളിയും 10 പച്ചമുളകും കൂടെ ചതച്ചതാണിത്. ഈ 20 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ആവശ്യത്തിനുള്ള ചതച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. തൈര് ഒരു ചെറിയ കപ്പുണ്ട്. പിന്നെ കറുവാപ്പട്ടയും ഏലക്കായും കുരുമുളകും എല്ലാം കൂടെ ഉള്ളതാണ്. നമുക്ക് ചോറിൻ്റെ അകത്തിടാനുള്ളതാണ്. പിന്നെ മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, ഗരം മസാലയുണ്ട്, മുളക് പൊടിയുണ്ട്. ഇത്രയും സാധനമാണ് ആവശ്യമുള്ള സാധനം. അപ്പോൾ നമുക്ക് സവോള അരിയാനായിട്ട് പോകാം. നമ്മൾ തക്കാളിക്കായ അരിഞ്ഞു കഴിഞ്ഞു. അടുത്ത നമുക്ക് മല്ലിയില അരിയാനായിട്ട് പോകാം. ഇറച്ചിച്ചോറിനുള്ള ഇറച്ചി നമുക്ക് മസാല പുരട്ടി വെക്കാം. അതിന് ഇറച്ചി ഇട്ട് കൊടുക്കാം. ആദ്യം 2 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. വേകാനായിട്ട് 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ച് ഇട്ട് കൊടുക്കുക അതിൻ്റെ അകത്തോട്ട്. പച്ചമുളകും ചുവന്നുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുക അതിൻ്റെ അകത്തോട്ട്. തക്കാളിക്കായ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. മല്ലിയിലയും ഇട്ട് കൊടുത്തേക്കാം. സവോളയും ഇട്ട് കൊടുത്തേക്കാം അതിൻ്റെ അകത്തോട്ട്. തൈരാണെങ്കിൽ ഒരു കപ്പ് നമുക്ക് ഒഴിച്ചു കൊടുത്തേക്കാം. 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തേക്കാം. 2 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണ് ഗരം മസാല, നമ്മൾ വറുത്ത് ഇവിടെ പൊടിച്ചാണ് ഗരം മസാല. 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തേക്കാം. ആവശ്യത്തിന് നമുക്ക് ശകലം എണ്ണ കൂടി ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിനെ നല്ലപോലെ നമുക്ക് പുരട്ടി വെക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി ഇറച്ചിയിലൊക്കെ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നല്ലപോലെ എണ്ണ ഇളക്കി കൊടുക്കാം. ഇത് എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ് ഇറച്ചിച്ചോറെന്ന് പറഞ്ഞാൽ. ഇറച്ചി അരി ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് സാധനം ഉണ്ടാക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മൾ 10 മിനിറ്റ് മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയായിരുന്നു. ഇവനെ നമുക്ക് വേകാനായിട്ട് അടുപ്പിലോട്ട് വെക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ അകത്ത് കുറച്ചേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. എന്നുവെച്ചാൽ ഇതിൻ്റെ ഇറച്ചിക്കകത്ത് വെള്ളം ഇറങ്ങാനുണ്ട്. ഇവനെ ഇത് വേകട്ടെ. ഇവനെ നമുക്ക് അടച്ചു വെച്ച് കൊടുക്കുക. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പക്ഷേ ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. ഈ ഇറച്ചി നമുക്ക് വേകട്ടെ. പിന്നെ നമുക്ക് അരിയൊക്കെ കഴുകാനായിട്ട് നമുക്ക് പോകാം. അപ്പോൾ അരിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇറച്ചി വെന്തോന്ന് നോക്കാം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം. എല്ലാം വെന്തിട്ടുണ്ട്. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആ, മുക്കാ വേവായിട്ടുണ്ട്. ഇത് മതി. നമുക്ക് ഇവനെ തീ അങ്ങ് ഓഫാക്കിയേക്കാം. നമുക്ക് അരി വെക്കാനായിട്ട് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇച്ചിരി താളിക്കേണ്ട ഐറ്റങ്ങളുണ്ട്. അതിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒന്ന് ചുമക്കട്ടെന്ന്. സവോള ശകലം വഴന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് 3 പീസ് കറുവാപ്പട്ട ഇട്ടിട്ടുണ്ട്. ഒരു 10 ഏലക്ക ഉണ്ട്, ഒരു 10-15 ഗ്രാമ്പു ഉണ്ട്, ഒരു 10-20 കുരുമുളകുണ്ട്. അതും കൂടി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ അകത്തോട്ട് അരി കഴുകി വെച്ചിരിക്കാൻ കൂടെ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. എണ്ണയ്ക്കകത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയാണ്. ഇതിൻ്റെ അകത്തോട്ട് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 1.5 ടീസ്പൂണ് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുത്തേക്കാം. കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്തേക്കാം. ഇതിന് മുക്കാൽ പാത്രം അരിയായിരുന്നു. ഇതിന് നമുക്ക് 3 പാത്രം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
അരി നമുക്ക് വെന്തോന്ന് നമുക്ക് നോക്കാം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം. ആ പരുവായിട്ടുണ്ട്, വെള്ളമൊക്കെ പറ്റി ഒരു മുക്കാ വേവായിട്ടുണ്ട്. ഇവനെ നമുക്ക് നിർത്തി വെക്കാം. നിർത്തിയിട്ട് വേവിച്ച് വെച്ച് ഇറച്ചി കൂടെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇറച്ചി കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തേക്കാം. നിരത്തി ഇട്ട് കൊടുക്കാം. രണ്ട് മുക്കാ വേവേ ആയിട്ടുള്ളായിരുന്നു അരിയെ ഒന്നുകൂടെ കത്തിക്കണം. അപ്പം നമുക്ക് ഈ കരിയേപ്പില കൂടെ ഒരു ഫ്ലേവറിന് വേണ്ടി കരിയേപ്പില കൂടെ ഇട്ട് കൊടുത്തേക്കാം. നല്ല മണമായിരിക്കും തുറക്കുമ്പോഴത്തേന്. പിന്നെ നമുക്ക് ഇന്ന് ശകലം വെളിച്ചെണ്ണ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം അതിൻ്റെ അകത്തോട്ട്. വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നെ വേകാനായിട്ട് ഒന്ന് അടച്ചു വെച്ചേക്കാം. 10 മിനിറ്റ് വേകട്ടായിരുന്നു. ഒരു 10 മിനിറ്റ് ഇരുന്ന് വേകട്ടെ. മുക്കാ വേവയായിട്ടുള്ളായിരുന്നു ചോറ്. അപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പക്ഷെ ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. ഇവനെ നമുക്കൊന്ന് തുറന്നു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം. നല്ല സെറ്റായിട്ടുണ്ട് ഇറച്ചിച്ചോറ്. നല്ല മണം. വെള്ളമൊക്കെ പറ്റി നല്ല ഇതായിട്ടുണ്ട്. ഇറച്ചിയും ചോറും ഒക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കണം. ഇതുപോലെ കമൻ്റൊക്കെ ഒന്ന് അടിക്കണേ ഉണ്ടാക്കുന്നതൊക്കെ. എന്നുവെച്ചാൽ സൂപ്പർ ഐറ്റമാണത് ഇറച്ചിച്ചോറെന്ന് പറഞ്ഞാൽ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്ന കാര്യമേ ഉള്ളൂ. നമുക്ക് ഇത് കണ്ട് ഈ ഇലയ്ക്കകത്തോട്ട് കഴിക്കാം. ഇലയുടെ മണം കൂടെ ഒക്കെ ആകുമ്പോഴത്തേന് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അങ്ങോട്ട് ഇലയ്ക്കകത്ത് നമുക്ക് കഴിച്ചു നോക്കാം. ഓ എൻ്റെ അമ്പമ്പോ, ഒരു രക്ഷയില്ല. പറഞ്ഞ മണം എന്നാ സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നമുക്കിതിനെ കഴിച്ചോടെ ഒന്ന് നോക്കാം. ഇറച്ചിയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇറച്ചിയൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. ഇറച്ചിയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. നമുക്ക് പിന്നെ ഒന്ന് കഴിച്ചു നോക്കാം ഇറച്ചി. ഒരു രക്ഷയില്ല, അടിച്ചു പൊളിച്ചു. എനിക്ക് പറയാൻ വാക്കുകളില്ല. എന്താ taste ഇറച്ചിക്കുമല്ല. ഇച്ചിരി ചോറൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ചോറും നല്ല വെന്തിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ. എൻ്റെ അമ്പമ്പോ, എന്തൊരു ടേസ്റ്റാടാ ഇത്. ഈ മസാല എരിവെല്ലാം കറക്റ്റ് ഇതാ കേട്ടോ. ഇതാണ് ഇറച്ചി ചോറെന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പക്ഷേ ഒരു ബെല്ലൂടെ അടിച്ച് കേൾക്കണേ. ഇതാരെങ്കിലും വിരുന്നുകാരൊക്കെ വന്നാലേ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ്. ഇറച്ചിയും അരിയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇറച്ചിച്ചോറുണ്ടാക്കാം. അപ്പം നിങ്ങളോട് അടുത്ത വീഡിയോയിലേക്ക് ടാറ്റ, ബൈ ബൈ.